എല്ലാവർക്കും എൻ്റെ ചാനലായ ഫുഡ് ലവ് ആൻഡ് മീയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് കോവക്ക മെഴുക്കുപുരട്ടിയാണ്. ഞാനിവിടെ 1/2 കിലോ കോവക്ക എടുത്തിട്ടുണ്ട്. 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, എരിവിനനുസരിച്ച് എടുക്കാം. പിന്നെ എടുത്തേക്കുന്ന ഒരു സവാള കേട്ടോ, വലിയ സവാളയാണ് എടുത്തേക്കുന്നത്. 1/2 ടീസ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇതൊരു കളറിന് വേണ്ടിയിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ, കാശ്മീരി ചില്ലി കേട്ടോ. പിന്നെ 1/2 ടീസ്പൂണോളം മഞ്ഞൾ എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി. പിന്നെ ഉപ്പ് ആവശ്യത്തിന്, നമ്മൾ എടുക്കുന്ന കോവയ്ക്കയ്ക്ക് അനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് 1.5 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കണം. മെഴുക്കുവരട്ടിക്കൊക്കെ തോനെ എണ്ണ ചേർക്കുന്നത് കുറച്ചുകൂടെ ടേസ്റ്റ് കൂട്ടും. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇതിനി നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിനി 1 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വേവിക്കാം. തോനെ അടച്ച് വേവിക്കരുത്. 1 മിനിറ്റ് കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ ഇത് കുഴഞ്ഞു പോകും. ഇതിപ്പോൾ 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തുറന്നു നോക്കാം. ഒരുവിധം കുക്കായിട്ടുണ്ട് ഇത്. ഇതിലേക്ക് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉടയാതെ ഇളക്കി കൊടുക്കണം.
ഇതിലേക്കിനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. ഒന്ന് മൊരിഞ്ഞു വരുന്ന സമയത്ത് മാത്രമേ മുളക് പൊടി ചേർക്കാവൂ. തുറന്ന് വെച്ച് തന്നെ നമ്മൾ ഇത് മൊരിയിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. ഒരുവിധം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്കിനി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഉടയാതെ ഇളക്കി കൊടുക്കണം. ഇതിങ്ങനെ തന്നെ വെച്ച് മൊരിയിച്ചെടുക്കാം. നല്ലോണം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്കുപുരട്ടിയത്. നമുക്ക് ഇതിനി കുറച്ചുകൂടെ വേണമെങ്കിൽ മൊരിച്ചെടുക്കാം. ഇതേപോലെ ചെറു തീയിലിട്ട് കൂടെ കൂടെ ഒന്ന് ഇളക്കി ഇതേപോലെ നല്ല നല്ല ക്രിസ്പിനെസ് വേണമെങ്കിൽ അങ്ങനെ ആക്കി എടുക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയേക്കണം. Thank you.